ഹായ് ഫ്രണ്ട്സ്, നമുക്ക് പരിചയപ്പെടാം മൊബൈലുകൾ എന്ന ഭാഗത്തിലെ എപ്പിസോഡ് 3ലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ ഇന്ന് സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിങ്ങളേവരും അക്ഷമയോടെ കാത്തിരുന്ന ഒരു മൊബൈലുണ്ട്. അതൊരിക്കലും ഒരു സ്മാർട്ട് ഫോണല്ല. നിങ്ങളുടെ മനസ്സിൽ ഗൃഹാതുര സ്മരണകൾ ഉയർത്തുന്ന ഒരു ഫോൺ. ഏതായിരിക്കും ആ ഫോൺ? മറ്റൊന്നുമല്ല, നോക്കിയയുടെ 3310. നമ്മളിന്നിവിടെ പരിചയപ്പെടുന്നത് നോക്കിയയുടെ 3310 എന്ന ആ നൊസ്റ്റാൾജിക് ഫോണാണ്. ഇതാണ് നിങ്ങൾ കാത്തു കാത്തിരുന്ന ആ ഫോൺ, നോക്കിയ 3310. ഏകദേശം 16 വർഷങ്ങൾക്ക് മുമ്പ് 2000 സെപ്റ്റംബർ മാസത്തിലാണ് അവർ നോക്കിയയുടെ 3310 എന്ന മോഡൽ പുറത്തിറക്കിയത്. ലോകത്താകമാനം 12.9 കോടിയോളം ഹാൻഡ്സെറ്റുകൾ അത് വിറ്റഴിഞ്ഞു. ഇതിനുശേഷം 2009 ഓഹരി വിപണിയുടെ തകർച്ചയും അതുമൂലമുണ്ടായ സാമ്പത്തിക നഷ്ടങ്ങളുമാണ് നോക്കിയയെ മൈക്രോസോഫ്റ്റ് എന്ന കമ്പനിയെ കൊണ്ട് ഏറ്റെടുപ്പിച്ചത്. എന്നാൽ 2008 ആൻഡ്രോയിഡിൻ്റെ ഉദയവും ലോകത്താകമാനമുള്ള മൊബൈൽ കമ്പനികൾ ആൻഡ്രോയിഡിനെ ഏറ്റെടുക്കുകയും അവരുടെയെല്ലാം മൊബൈലുകൾ ചറപറ വിറ്റഴിയുമ്പോഴും നോക്കിയ മാത്രം അവരുടെ പാർട്ട്ണറായ മൈക്രോസോഫ്റ്റുമായി ചേർന്ന് വിൻഡോസ് അധിഷ്ഠിതമായ ലൂമിയ ഫോണുകളാണ് വിപണിയിലിറക്കിയത്. എന്നാൽ അതിന് ഒരിക്കലും വിപണിയിൽ കാര്യമായ ചലനമുണ്ടാക്കാൻ സാധിച്ചില്ല. ഈ 2016 മൈക്രോസോഫ്റ്റുമായുള്ള കരാറുകൾ എല്ലാം അവസാനിച്ചപ്പോൾ നോക്കിയയെ HMD global എന്ന കമ്പനി ഏറ്റെടുക്കുകയായിരുന്നു. തുടർന്ന് HMD ഗ്ലോബലാണ് ഇപ്പോൾ പുതിയ ഫോണുകൾ നോക്കിയയ്ക്ക് വേണ്ടി ഇറക്കുന്നത്. നോക്കിയയുടെ 3, 5, 6 എന്നീ ആൻഡ്രോയിഡ് മൊബൈലുകൾ ഉടൻ തന്നെ വിപണിയിൽ വരുന്നുണ്ട്. മുൻപിറക്കിയ നോക്കിയ X പോലെയുള്ള ഒരു എഡിറ്റഡ് ആൻഡ്രോയിഡ് വേർഷൻ അല്ല ഇത്. പൂർണ്ണമായും ആൻഡ്രോയിഡിൽ അധിഷ്ഠിതമായ മൊബൈലുകളാണ്. അതെല്ലാം വരാൻ പോകുന്നു. അതിനു മുമ്പ് നമുക്ക് നമ്മുടെ എല്ലാം ആ നൊസ്റ്റാൾജിക് മോഡലായ നോക്കിയ 3310യുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണ് അതിൽ കൂടുതലായിട്ടുള്ളത് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. കൂട്ടുകാർക്ക് പരിചയപ്പെടുത്താനായി നോക്കിയ 3310യുടെ ഈ ഹാൻഡ്സെറ്റ് എനിക്ക് സമ്മാനിച്ചത് കേരളത്തിൽ നിന്നും മൊബൈൽ ആക്സസറികൾ ഓൺലൈനായി സെയിൽ ചെയ്യുന്ന jumboshoppers.com എന്ന വെബ്സൈറ്റാണ്. നിങ്ങൾക്ക് nokia3310 ഇപ്പോൾ അതിൽ പ്രീ ഓർഡറായിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ nokia3310 ഇനി എന്തെല്ലാം പുതിയതായിട്ട് കമ്പനി കൂട്ടിച്ചേർത്തിട്ടുണ്ട്, എന്തൊക്കെയാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ്, എങ്ങനെയാണ് ഇത് ഉപയോഗിച്ചാലുണ്ടാവുക എന്നൊക്കെ നമുക്കൊന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. നമുക്ക് മൊബൈൽ വരുന്ന ബോക്സ് ഒന്ന് തുറന്നു നോക്കാം. ബോക്സിനുള്ളിൽ ഫോണും നോക്കിയ 3310യ്ക്ക് കരുത്ത് പകരുന്ന 3.7 വോൾട്ടിൻ്റെ 1200 മില്ലിയാമ്പിയർ ബാറ്ററിയും WH108 model ഹെഡ്സെറ്റും ചാർജറും ഒരു മാനുവലുമാണ് ഉണ്ടാവുക. പഴയ നോക്കിയ ഫോണുകളിൽ ഉപയോഗിച്ചിരുന്ന കണക്ടർ പോയിന്റിന് പകരം ഇന്നത്തെ സാധാരണ ആൻഡ്രോയിഡ് മൊബൈലുകളിൽ ഉപയോഗിക്കുന്ന തരത്തിലെ മൈക്രോ USB connector പോയിന്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ബാറ്ററി കണക്ട് ചെയ്തതിന് മുമ്പായി സിമ്മും SD കാർഡും പോർട്ടിൽ ഇടുന്ന രീതിയിലാണ് ഇതിൻ്റെ ഘടന. ഡ്യുവൽ സിം, സിംഗിൾ സിം വേരിയൻറ്റുകളിൽ ലഭ്യമായ ഫോണിൽ മൈക്രോ സിം കാർഡുകളാണ് ഉപയോഗിക്കുന്നത്. ഒന്നാമത്തെ സിമ്മിന് മുകളിലായാണ് SD card slot. 3310യുടെ iconic ആകർഷണത്തിന് പിന്തുണയേകുന്നത് 240 × 320 പിക്സലിൻ്റെ 167 PPI pixel ഡെൻസിറ്റിയുള്ള 2.4 ഇഞ്ചിൻ്റെ കർവ്ഡ് ഡിസ്പ്ലേ ആണ്. Glossy warm red, matte dark blue, glossy yellow, matte grey തുടങ്ങി നാല് ആകർഷണീയ നിറങ്ങളിൽ നിങ്ങൾക്ക് നൊസ്റ്റാൾജിക് 3310 3310 രൂപ നൽകി സ്വന്തമാക്കാനാകും. വിലയും മോഡലും ഒന്ന് തന്നെ. 2 മെഗാ പിക്സലിൻ്റെ റിയർ ക്യാമറ പഴയ നോക്കിയ ക്യാമറകളുടെ ക്വാളിറ്റി അതേപടി തന്നെ നിലനിർത്തുന്നുണ്ട്. ക്യാമറയിലെടുത്ത ഒരു ചിത്രവും ഒരു വീഡിയോയും സാമ്പിളായി ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനോടൊപ്പം വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് ചെക്ക് ചെയ്യാം. Nokia3310യിലെ സ്നേക്ക് ഗെയിംസ് അത് നല്ല കളർഫുള്ളായി തന്നെ ഇതിൽ പുനരവതരിപ്പിച്ചിട്ടുണ്ട്. ക്യാമറ കൂടാതെ flash light, data connectivity, FM radio തുടങ്ങിയ ഫീച്ചറുകളും പുതിയ Nokia3310യിൽ കമ്പനി കൂട്ടിച്ചേർത്തിട്ടുണ്ട്.
നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യ പരാതി വായിക്കാം.
ഡാറ്റ കണക്ഷനായി 2G ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പഴയ നോക്കിയ ഫോണുകളിലേതുപോലെ തന്നെ 0 അമർത്തി പിടിച്ചാൽ ഇന്റർനെറ്റ് ബ്രൗസർ ഓപ്പൺ ആകുന്നു. ഒപ്പേറ മിനിയാണ് ബ്രൗസറായി ഉപയോഗിച്ചിരിക്കുന്നത്. ഇന്നത്തെ സ്മാർട്ട് ഫോണിലെ കീബോർഡ് ഉപയോഗിക്കുന്നവർക്ക് ഇതിലെ കീകൾ അമർത്തുന്ന രീതി സ്വല്പം ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം. 2000 കോൺടാക്റ്റുകൾ വരെ സേവ് ചെയ്യാവുന്ന കോൺടാക്ട് ലിസ്റ്റിൽ കോളറുടെ ഫോട്ടോകൾ ഉൾപ്പെടുത്താനും സൗകര്യമുണ്ട്. ഇനി ഇതിൻ്റെ പ്രധാന സവിശേഷതയായ ബാറ്ററിയെക്കുറിച്ച് ചിലത്. 22 മണിക്കൂർ സംസാര സമയവും 51 മണിക്കൂർ പ്ലേബാക്ക് സമയവും 25 ദിവസം സ്റ്റാൻഡ് ബൈ ടൈമുമാണ് കമ്പനി അവകാശപ്പെടുന്നത്. എന്നാൽ നെറ്റ് ഉപയോഗം, ക്യാമറയുടെ ഉപയോഗം എന്നിവ ബാറ്ററിയുടെ ചാർജ് ചോർത്തുന്നുണ്ട്. പഴയ നോക്കിയ ഫോണിൽ 900 മില്ലി ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് ഉണ്ടായിരുന്നത്. 55 മണിക്കൂറായിരുന്നു അന്നത്തെ സംസാര സമയമെന്നും കൂടി അറിയുക.
16 MBയുടെ ഇൻറ്റേർണൽ മെമ്മറിയും 32 GB വരെ ഉയർത്താവുന്ന എക്സ്റ്റേണൽ മെമ്മറിയുമാണ് നോക്കിയ 3310ക്കുള്ളത്. ഇന്ന് ആൻഡ്രോയിഡ് സ്മാർട്ട് ഫോണുകൾ ഇതിലും കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുമെന്നതിനാൽ 3310 രൂപ കൊടുത്ത് ഒരു nokia3310 സ്വന്തമാക്കണോ എന്ന് മനസ്സിൽ ചോദ്യമുയർന്നേക്കാമെങ്കിലും നോക്കിയ എന്ന ബ്രാൻഡിനെ സ്നേഹിക്കുന്നവർക്ക് ഈ വില അധികമായി തോന്നില്ല. മറ്റൊരു കാര്യം, ആകർഷകമായ ഡിസൈനൊക്കെ കണ്ട് nokia3310യെ പ്രണയിക്കാൻ തോന്നുന്നവർ ഓർത്തോളുക, don't touch. ഇത് ടച്ച് സ്ക്രീൻ അല്ല. അപ്പോൾ എല്ലാവരും nokia3310യും അതിൻ്റെ പ്രത്യേകതകളുമെല്ലാം കണ്ടു മനസ്സിലാക്കിയല്ലോ. ഇനിയും ഒട്ടേറെ മൊബൈലുകളുമായും അവയുടെ പ്രത്യേകതകളുമായും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ടിടാൻ മറക്കരുത്. അതുവരെ എല്ലാവരോടും നന്ദി, നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്ന പ്രിയ കൂട്ടുകാരറിയാൻ ചില കാര്യങ്ങൾ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് മൊബൈലിലൂടെ അറിയാൻ കഴിയും. അതിനായി ഈ വീഡിയോയുടെ താഴെയുള്ള സബ്സ്ക്രൈബ് എന്ന ചുവന്ന ലെറ്ററിൽ അമർത്തിയ ശേഷം ബെല്ലിൻ്റെ ചിഹ്നത്തിലും അമർത്തുക. വീഡിയോയുടെ തലക്കെട്ട് എഴുതിയിരിക്കുന്നതിന് നേരെയുള്ള ആരോയിൽ അമർത്തിയാൽ ആ വീഡിയോയിലെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഇതുപോലെ കാണാൻ സാധിക്കും. തൊട്ടു താഴെ വലത്തോട്ടുള്ള ഒരു ആരോ സിമ്പൽ കാണാം. അതമർത്തിയാൽ ഫേസ്ബുക്ക്, വാട്സാപ്പ് തുടങ്ങിയവയുടെ ഐക്കൺ കാണാം. ഫേസ്ബുക്ക് ഐക്കൺ സെലക്ട് ചെയ്താൽ നമുക്ക് ഒരു ബോക്സ് കാണാനാവും. ആ ബോക്സിൽ പോസ്റ്റ് എന്നത് അമർത്തിയാൽ നിങ്ങളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിലേക്ക് അത് ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ വാട്സാപ്പിലും ഷെയർ ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടവർക്ക് ലൈക്ക് ചെയ്യാം. ഉപകാരപ്രദമല്ല എന്ന് തോന്നിയാൽ മടിക്കാതെ അൺലൈക്കും അടിക്കുക. സ്നേഹപൂർവ്വം ഞാൻ Ratheesh R Menon.